സുധിച്ചേട്ടാ ഞാൻ എത്തി. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയുടെ വിഹ്വലതകൾ നിറഞ്ഞ മനസ്സാണ് രേണു സുധിക്ക് അങ്ങനെ പറയാനായിട്ട് സാഹചര്യമൊരുക്കിയത്. എല്ലാവരുടെ സാഹചര്യം ഒരുപോലെയല്ല. പക്ഷെ രേണു സുധിയുടെ സാഹചര്യം എന്തായിരുന്നു? ഭർത്താവിന്റെ വരുമാനം കൊണ്ടാണ് രേണു സുധിയും രേണു സുധിയുടെ ഫാമിലിയും കഴിഞ്ഞിരുന്നത്. അതുപോലെ തന്നെ വളരെ കൊഞ്ചിച്ച് ഒരു ഉണ്ണിയെ പോലെയാണ് നമ്മുടെ രേണു സുധിയെ സുധി നോക്കിയിട്ടുള്ളത്. അല്ലലറിയിക്കാതെയാണ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് അത് അപ്രത്യക്ഷമാകുമ്പോൾ മനസ്സിന് സംഭവിക്കുന്ന ഒരു ഭയവിഹ്വലതയിൽ രേണു സുധി കുറച്ചുനാൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. ആ വിഹ്വലത മറ്റുള്ള ആ സമയത്തായിരിക്കും മറ്റുള്ളവരുടെ സഹായം, അതായത് സ്വയമായി ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥ ആ സ്ത്രീക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴായിരിക്കും സഹായങ്ങൾ പലരിൽ നിന്നും സ്വീകരിച്ചിട്ടുണ്ടാവുക. ആ സാഹചര്യം മുതലെടുക്കാനോ ഒരു വിധവ എന്നിട്ടുള്ള ഒരു സിമ്പതി കൊണ്ടോ മറ്റുള്ളവരെ ധാരാളം രേണുസുധിയെ സഹായിച്ചു. ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഒരു കെണിയിൽപ്പെടും എന്ന തോന്നലിൽ ആ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാക്കേണ്ട ആവശ്യം വളരെ അത്യാവശ്യമായിട്ട് വന്നു രേണുസുധി. അതുകൊണ്ടാണ് പിന്നെ രേണുസുധി മാറ്റങ്ങൾ വന്നത്. പക്ഷേ ഈ മാറ്റങ്ങൾ വരുമ്പോഴും രേണുസുധി ആ ഒരു ഭർത്താവിൻ്റെ ആ അനുഭവം അനുഭവ തലത്തിൽ നിന്ന് പൂർണ്ണമായി വിമുക്തയായിട്ടില്ല. ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു വികാരമാണ് ഭർത്താവ് അടുത്തുണ്ട് എന്നുള്ളത്. ഭർത്താവിനോട് വളരെ ക്ലോസ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ആ വികാരത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ലൈഫ് ലോങ് പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. അങ്ങനെ ഉണ്ടും ഉറങ്ങിയും ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ഒരാൾ ഒരു നിമിഷം അപ്രത്യക്ഷമായി എന്ന് വിശ്വസിക്കാൻ, അത് മനസ്സിനെ വിശ്വസിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന വിധവകളുണ്ട്. അപ്പോൾ അവർ വിചാരിക്കുന്നു സുധി എവിടെയോ ഉണ്ട്, സുധി എവിടെയോ എന്നെ കണ്ടുകൊണ്ട് ഉണ്ട്. അവർ തമ്മിലുള്ള മാനസിക വ്യാപാരത്തിന് യാതൊരു കോട്ടവും തട്ടുന്നില്ല. അവർ തമ്മിലുള്ള സംസാരത്തിനും യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. അവർ തമ്മിൽ ഓരോ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് രേണു ബിഗ് ബോസിൽ ചെന്നപ്പോൾ സുധി ചേട്ടാ ഞാനിവിടെ എത്തി എന്ന് പറഞ്ഞത്.
അപ്പൊ അത് സൈലന്റായിട്ട് പറഞ്ഞൂടെ എന്ന് തോന്നിയേക്കാം. പക്ഷേ സൈലന്റായിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. എന്തിന് സൈലന്റായി പറയണം? ബിഗ് ബോസിലെ ആളുകളും അവതാരകരും ഒക്കെ ഡിഫറെന്റ് ആയിട്ട് സ്വന്തം ഫീലിംഗ് ആത്മാർത്ഥമായി എന്താണ് ഞാൻ എന്നുള്ളത് തുറന്നു കാണിക്കാനായിട്ടൊരു അവസരം കൂടിയാണ്. അതേപോലെ തന്നെ ബിഗ് ബോസിൽ എത്തിച്ചേർന്നപ്പോൾ ഒരു റിലീഫ് കിട്ടിയിട്ടുണ്ട്. തൽക്കാലം സോഷ്യൽ മീഡിയ ഈ ബുള്ളിയിൽ നിന്ന് ഒരു റിലീഫ് ആൾക്ക് ലഭിച്ചു. ഒരു സേഫായിട്ടുള്ള ഒരു ഹാൻഡിൽ എത്തിച്ചേർന്നു എന്നും അതേപോലെ തന്നെ സുധിച്ചേട്ടൻ ആഗ്രഹിച്ച ഒരു പ്ലാറ്റ്ഫോമിൽ തനിക്ക് നിൽക്കാൻ സാധിച്ചെന്നും ആൾ മനസ്സിലാക്കി. ആ സന്തോഷത്തിൽ ആളുടെ എക്സ്പ്രഷനാണ് സുധിച്ചേട്ടാ ഞാൻ എത്തി. ഇതിനെ വിമർശിക്കാനായിട്ട് കുറെ പേരുണ്ട്. കാരണം ഈ മനോവികാരം എല്ലാവരും സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ രേണുസുധി അത് എക്സ്പ്രസ് ചെയ്യാണല്ലോ ചെയ്തത്. അപ്പോൾ പിന്നെ അതുമലായി. ഇപ്പോ നമ്മുടെ ബിഗ് ബോസിലെ സുധി എന്ന് പറയുന്ന ഒരാൾ കൂടി ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവതരണങ്ങൾ. Thank you.